സാറേ, ഈ സതീശൻ നായർ, അങ്ങനെ തന്നെ പറയാം, VD Satheesan നായരെ കോൺഗ്രസിനകത്ത് വല്ലാത്ത എതിർപ്പ് ഇപ്പം നേരിടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചില ആറ്റിറ്റ്യൂഡൊക്കെ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം എന്തുകൊണ്ട് സുകുമാരൻ നായർ NSSനകത്ത് ഇപ്പോൾ ഒറ്റപ്പെടുന്നു? അത് ഈ പറയുന്ന പോലെ ഞാനൊന്ന് താരതമ്യപ്പെടുത്താൻ വേണ്ടിയാണ്. കോൺഗ്രസിനകത്ത് ഇപ്പോൾ സതീശനെ ഇഷ്ടപ്പെടാത്തതും NSSനകത്ത് സുകുമാരൻ നായരെ ഇഷ്ടപ്പെടാത്ത വിഷയവുമാണ്. കാര്യം സുകുമാരൻ നായരെ മാറ്റണമെന്ന് പറഞ്ഞ് നെയ്യാറ്റിൻകരയിൽ വരെ ഇപ്പോൾ ഫ്ലെക്സ് വന്നതായിട്ട് വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ഈ സതീശന്റെ CPMൻ്റെ കൂടെയുള്ള ആറ്റിറ്റ്യൂഡ് പോലെ ആണോ? അതായത് ഭൂരിഭാഗം പേരും, അതായത് ഇപ്പോൾ എന്തുകൊണ്ട് മാങ്കൂട്ടവും ഷാഫിയും ശ്രദ്ധ നേടുന്നു എന്ന് ചോദിച്ചാൽ സതീശന്റെ കൂടെയുള്ള ഇഷ്ടമില്ലായ്മ തന്നെയാണ് വിഷയം. സതീശനോട് കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ താല്പര്യമില്ല. കാരണം പിണറായിയോടൊരു ആഭിമുഖ്യമുള്ളതുപോലെ ആണ് അദ്ദേഹത്തിന്റെ പല പ്രവൃത്തികളും. അതുപോലെ സുകുമാരൻ നായർക്കും, അതായത് NSSൽ ഒരു ഏതാണ്ട് ഒരു 70% 80% നായന്മാർ ഒരിക്കലും CPMമായിട്ട് അടുക്കാൻ താല്പര്യമില്ലാത്തവരാണ്. അവർ കുറേയധികം പേര് ഇപ്പോൾ BJPയിലും കുറച്ച് പേരെങ്കിലും ഇപ്പോഴും കോൺഗ്രസ്സിൽ വിശ്വസിക്കുന്നുണ്ട്. സാർ, സുകുമാരൻ നായരും സതീശൻ നായരും എന്താണ് ശരിക്കുള്ള വിഷയം? രണ്ട് പാർട്ടിക്കകത്തും, കോൺഗ്രസ്സിലും NSSലും, പാർട്ടിയല്ല NSS സമുദായ സംഘടന.
VD സതീശനും അല്ലെ സതീശൻ നായർക്കും സുകുമാരൻ നായർക്കും തങ്ങൾ നിലനിൽക്കുന്ന പ്രതലത്തെക്കുറിച്ച്, തങ്ങൾ എവിടെയാണ് ചവിട്ടി നിൽക്കുന്നത് എന്നുള്ള ബോധം കുറച്ച് സമയത്തേക്കെങ്കിലും ഇല്ലാതെ പോയി.
അതെ
ഇപ്പോൾ സാർ ആദ്യം പറഞ്ഞതുപോലെ സുകുമാരൻ നായർ NSSൻ്റെ അല്ല നായർ സർവീസ് സൊസൈറ്റി എന്നുള്ള പേരാണ് മന്നത്തുള്ളിനാണ് ഉണ്ടാക്കിയിരിക്കുന്ന പേരാണ്. NSSൻ്റെ ശക്തി ആദ്യം തന്നെ കിട്ടുന്ന വിമോചന സമരകാലത്താണ്. ആ സമരം പോലും ഇടതുപക്ഷ അല്ലെ EMSൻ്റെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരമായിരുന്നു. നായന്മാരുടെ താല്പര്യത്തിനെതിരായി ഭൂപരിഷ്കരണ ബില്ലും വിദ്യാഭ്യാസ ബില്ലും വരുന്നു എന്ന് പറയുമ്പം ആ താല്പര്യത്തിന് വേണ്ടിയാണ് NSS സജീവമായി എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അതുപോലെ ഈ സുകുമാരൻ നായർ വന്ന് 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 കളത്തിവേലായുധൻ നായരും നാരായണപ്പണിക്കരും എല്ലാം ഇരുന്ന പോസ്റ്റിൽ നിന്ന് കറങ്ങി തിരിഞ്ഞ് എവിടെ വന്നു? സുകുമാരൻ നായരിലെത്തി, ജനറൽ സെക്രട്ടറി സ്ഥാനം. അപ്പോൾ സുകുമാരൻ നായർ ഇത് മനസ്സിലാക്കാതെ തൊട്ട് മുമ്പിലുള്ള അല്ലെ അത്യാവശ്യമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി പിണറായി വിജയന് വേണ്ടി ഒരു ധാരണ എത്തേണ്ടി വന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഒരിടത്തരം നായന്മാർക്ക്, വലിയ രാഷ്ട്രീയമില്ലാത്ത അല്ലെ സ്വല്പമൊക്കെ സാമൂഹിക ബോധമുള്ള നായന്മാർക്ക് ഇത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. മാത്രമല്ല, ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട സെമിനാറിലാണ് സുകുമാരൻ നായർ പങ്കെടുക്കാൻ പോകുന്നത്. അതിലൊരു വലിയ പ്രശ്നമുണ്ട്, ടെക്നിക്കൽ പ്രശ്നം തന്നെയുണ്ട്.
നൂറുകണക്കിന് അയ്യപ്പ ഭക്തർ ഇവർ ചാർജ് ചെയ്തൊരു കേസ് മുഖാന്തരം ഇപ്പോഴും ആ കേസ് നടക്കുകയും പലരും ജാമ്യത്തിൽ പോലും എടുക്കാൻ പറ്റാതെ ജാമ്യം എടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്തവരുണ്ട്. എന്നാൽ ഈ കേസുകളൊന്ന് പിൻവലിക്കുക എന്നുള്ള പ്രൈമറി കണ്ടീഷൻ ശബരിമല സീസൺ കാലത്ത് പോലീസ് എടുത്ത കേസുകൾ പിൻവലിക്കുക എന്ന കണ്ടീഷൻ കോടതി കൊടുക്കട്ടെ, കോടതി പിൻവലിക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ വേണ്ട, ഗവൺമെൻറ് കോടതി കൊടുക്കട്ടെ. ആ ഒരു നിലപാട് ഗവൺമെൻറ്റിനെ കൊണ്ട് എടുപ്പിക്കാൻ സുകുമാരൻ നായർക്ക് പറ്റിയില്ല എന്നുള്ളിടത്താണ് സുകുമാരൻ നായർക്ക് പറ്റിയ ആദ്യത്തെ വീഴ്ച. അത് വച്ചിരുന്നെങ്കിൽ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിട്ട് പറയായിരുന്നു, ഇനിയും പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരും. അപ്പോൾ ഇവിടെ പറയുന്നൊരു ന്യായീകരണം, സുകുമാരൻ നായരും പിണറായി വിജയനുമായി ചില ധാരണകളൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായിരിക്കണം ആ ധാരണ? അത് ഇവർ രണ്ടുപേരും പുറത്ത് പറയുന്നില്ല. അതിലും ട്രംപും ഇസ്രായേലുമായിട്ട് ധാരണയുണ്ടല്ലോ, ഇസ്രായേലും പുട്ടിനുമായിട്ട് ധാരണയുണ്ടെന്ന് പറയുന്ന പോലെ തന്നെയാണ്. ഇതെങ്ങനെ അറിയും ഈ ധാരണ? സാധാരണ നായർക്ക് ഇതറിയാൻ പറ്റുമോ? അത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നായന്മാർക്ക് പോലും അറിയത്തില്ല. ഇതാർക്കറിയാൻ പറ്റുന്ന? അങ്ങനെ അങ്ങനെ കുടുംബങ്ങളിൽപ്പെട്ട വല്ലോ കുടുംബാംഗങ്ങളിൽപ്പെട്ട വല്ലവർക്കും അറിയാം.
അല്ല, കേസെല്ലാം പിൻവലിക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിപ്പോൾ.
അല്ല, അത് കോടതി കൊടുക്കട്ടെ, ഏതൊക്കെ കേസ് പിൻവലിക്കാം.
എല്ലാ കേസും പിൻവലിക്കാൻ കഴിയില്ല,
അത് അക്രമമുണ്ടായ കേസുകളെ, പൊതുമുതൽ നശിപ്പിച്ച കേസുകളൊക്കെ കാണും. അത് പിൻവലിക്കണം, അതിൻ്റേതായ വ്യവസ്ഥ. അത് കോടതി കൊടുത്താലേ അറിയാൻ പറ്റുള്ളൂ.
കോടതി കൊടുക്കും എന്ന് പറയുന്നു.
കോടതി കൊടുക്കട്ടെ, അല്ല കൊടുക്കുന്നൊരു ഉറപ്പ് കൊടുത്തു വേണം. അല്ലെങ്കിൽ എട്ടോ പത്തോ കേസ് കൊടുക്കും. അങ്ങനെ തന്നെ ഇന്നലെ മറ്റേ പിന്നെ പ്രിന്റു മഹാദേവനെ അറസ്റ്റ് ചെയ്ത പോലെ ഒരു നാടകം കളിക്കും, അവിടെ കുറേ കേസ് പിൻവലിക്കും. എന്നിട്ട് പറയാം NSSൻ്റെ സുകുമാരൻ നായർ പറഞ്ഞുകൊണ്ടാണ് ഈ കേസ് പിൻവലിച്ചെന്ന് പറയുകയും ചെയ്യുമല്ലോ. ഭൂരിപക്ഷം കേസ് കൂടെ കിടക്കും. കാരണം ആ കേസ് കിടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ പിണറായി വിജയൻ ഇവരുടെ മേൽ പിടുത്തമുള്ളൂ. കേസുള്ളിടത്തോളം കാലം വിട്ടിട്ട് പോകാൻ പറ്റിയല്ലോ. ആ കളിയാണ് പിണറായി കളിക്കുന്നത്. അപ്പോൾ നായന്മാരുടെ ഈ പൊതുവികാരം മനസ്സിലാക്കാതെ പിണറായി വിജയനുമായി ആരെല്ലാം എന്തെല്ലാം സഖ്യം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും, സുകുമാരൻ നായർ ഓരോ വീട്ടിൽ കയറി പിണറായിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോഴത്തെ പിണറായി വിജയന് ഇവർ വോട്ട് ചെയ്യില്ല, ഉറപ്പായിട്ട് വോട്ട് ചെയ്യില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് ഇവർ. EMSൻ്റെ MM ഗോവിന്ദനായരെ വോട്ട് ചെയ്തിട്ടുണ്ട്, EMSനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ മറിച്ച് നിലപാടുകൾ വന്നപ്പോൾ, ഭൂപരിഷ്കരണം തുടങ്ങിയ നിലപാടുകൾ വന്നപ്പോൾ ആ നിലപാടിൻ്റെ പേരിലാണ് നായന്മാർ ഇവരെ EMSൽ നിന്നകന്നത്. പിന്നെ സി കേശവൻ്റെ പള്ളി കത്തിച്ചു, അല്ല ശബരിമല കത്തിച്ചു. അത് ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞുകൊണ്ട് നായന്മാരുടെ വീട്ടിൽ MM ഗോവിന്ദനായർ കീഴിറങ്ങി ഈ തിരുവിതാംകൂറിൽ. അതും കുറേ നായന്മാരെ എങ്ങോട്ട് ആകർഷിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നവർ മനസ്സിലാക്കുന്നു അതും ഒരു തട്ടിപ്പായിരുന്നു. വോട്ട് കിട്ടാൻ രാഷ്ട്രീയ ആയുധമാക്കാൻ എന്ത് തരം താണ പ്രവൃത്തിയും ചെയ്യുന്നതിന് പണ്ട് മുതലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മടിയില്ലായിരുന്നു. ഇപ്പം ശബരിമല ബിന്ദു അമ്മിണി എവിടെയാണ്? എത്ര പെട്ടെന്നാണ് ബിന്ദു അമ്മിണി പുറത്തേക്ക് വിട്ടത്? ഇതിനിടയ്ക്ക് ഏറ്റവും കൂടുതൽ ചതി കാണിക്കുന്ന വേറൊരു പ്രസ്ഥാനം അവിടെ നിലനിൽപ്പുണ്ട്, BJP. ഇതിൽ ഏറ്റവും ഹൈന്ദവ സമുദായത്തെ ഏറ്റവും കൂടുതൽ നശിപ്പിച്ച് ചതിച്ചിരിക്കുന്ന ആരാ? BJPയാണ്. BJP എന്താ ചെയ്തിരിക്കുന്നത്?
NSSനേക്കാളൊക്കെ ഹൈന്ദവ സമുദായത്തെ ചതിച്ചിരിക്കുന്ന BJPയാണ്. അവരെന്നിട്ട് സുകുമാരൻ നായർ ചതിച്ചു എന്ന് പറഞ്ഞു നടക്കുക. ഇവിടെ
അപ്പോൾ സാർ, ഇവിടെ സതീശൻ്റെ കാര്യം നമ്മൾ സതീശൻ നായർക്ക് പറ്റിയിരിക്കുന്ന വിഷയം എന്താണ്?
സതീശൻ നായരുടെ വരുന്നു. സതീശൻ നായർക്ക് പറ്റിയ കുഴപ്പം ഇതേ അവസ്ഥ വേറൊരു തരത്തിൽ വേറൊരു രീതിയിൽ കോൺഗ്രസ്സിലുണ്ട്. കോൺഗ്രസ് അണികളിൽ 80 to 90% communist വിരോധികളാണ്. കമ്മ്യൂണിസ്റ്റ് CPM വിരോധികളാണ്. CPM വിരോധികളാണ്, പ്രത്യേകിച്ച് പിണറായി വിജയൻ വിരോധികളാണ്. അച്യുതാനന്ദനോട് അത്രയും വിരോധം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിണറായി വിരോധികളാണ്. കാരണം മറ്റൊന്നുമല്ല, ആരും ഉണ്ടാക്കി വെച്ചല്ല, പിണറായിയുടെ ധാർഷ്ട്യം നിറഞ്ഞ പെരുമാറ്റം തന്നെ. ഈ പെരുമാറ്റത്തെ ഇഷ്ടപ്പെടാത്ത എല്ലാ ജനങ്ങളും, പ്രത്യേകിച്ച് നായന്മാർക്കൊന്നും ഒരു കാരണവശാലും ഇഷ്ടപ്പെടണമെന്നില്ല. കൂടുതൽ മുഴുവൻ മന്ത്രിമാർ നായന്മാരാണ്, മിക്കവാറും മന്ത്രിമാരെല്ലാം നായന്മാരാണ് പിണറായിയുടെ കൂടെയുള്ളത്. എന്നിട്ടും നായർ സമുദായത്തിന് അങ്ങോട്ട് ആറ്റിറ്റ്യൂഡ് തോന്നാത്തതിൻ്റെ കാര്യം എല്ലാവരും രാജീവ് രാജേഷൊക്കെ അതെ, ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് നായർ സമുദായത്തെ അങ്ങോട്ട് ആകർഷിക്കാൻ പറ്റുന്നില്ല?
ബാലഗോപാല നായരാണ്, രാജീവ് നായരാണ്.
കാരണം ഇടയ്ക്കിടയ്ക്ക് നായന്മാരെ തെറി പറഞ്ഞാൽ മാത്രമേ പുരോഗമനാകൂ എന്നുള്ള ധാരണ, അല്ലെ ഇടയ്ക്കിടയ്ക്ക് നായന്മാരെ തെറി പറഞ്ഞാലേ വെള്ളാപ്പള്ളി നടേശൻ പ്രസാദിക്കൂ എന്നുള്ള ധാരണ അവർക്ക് പലർക്കുമുണ്ട്.
നായന്മാരെന്നല്ല, സവർണരെ പറയുക, അതൊക്കെ ഒരു കള്ളത്തരമാണ്.
അത് അല്ല, വെള്ളാപ്പള്ളിക്ക് ആവശ്യം നായന്മാരെ പറയാന്നുള്ള അല്ല, ആ കാപട്യമാണ് ഇവിടെ തിരിച്ചറിയുന്നത്.
ഏറ്റവും വലിയ അല്ല, അതൊക്കെ ഒരു കപടതയാണ്, CPM-ന്റെ ഏറ്റവും വലിയ കപടതയാണ്.
അതുപോലെ കോൺഗ്രസിൻ്റെ ശത്രുവാണ് പിണറായി. ഓരോ സ്ഥലത്തും കോൺഗ്രസ്സുകാർ അടികൊള്ളുന്ന അറിയുന്ന, സ്കൂളിലും കോളേജിലും ഒക്കെ അടിമേടിക്കുന്ന SFIക്കാരെ മേടിക്കുക, അതവരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് അവരോട് സോഫ്റ്റ് കോർണർ കാണിക്കുന്ന VD സതീശനെ ഒരു കാരണവശാലും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളത്തിൽ കോൺഗ്രസ്സുകാരോട് ഏറ്റവും കൂടുതൽ വിരോധം പിണറായിക്കാണ്.
അത് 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 ആ ഒറ്റ ക്രൈറ്റീരിയനാണ്, മറ്റൊന്നും അല്ലെങ്കിൽ പോലും. K സുധാകരനെ കേരളത്തിലെ കോൺഗ്രസ്സുകാരിൽ 90% അക്സെപ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? മാർക്സിസ്റ്റുകാരനായിട്ട് അത്യാവശ്യം വന്നാൽ രണ്ടടി കൊടുക്കാൻ സുധാകരനെ കൊണ്ടേ പറ്റും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് സുധാകരനെ പിന്നാലെ പോകുന്നത്. രണ്ട്, സുധാകരനെ വലിയ പ്രാസംഗികനോ ആശയപരമായ കാര്യങ്ങൾ വിശദീകരിക്കാൻ പറ്റുന്ന ആളല്ല, പക്ഷെ നല്ല സംഘാടകനാണ്, കോൺഗ്രസ് പ്രവർത്തകരെ രക്ഷിക്കാനറിയാം അപകടം വന്നാൽ. ഇതങ്ങനെയല്ല. അത് സതീശൻ്റെ ആ ഏറ്റവും മണ്ടത്തരം അറിഞ്ഞുകൊണ്ടല്ല, എന്നാൽ പോലും അവിടെ പോയി ഓണസദ്യക്ക് പോയി ചോറുണ്ടെന്ന്
അതിനേക്കാളും ഏറ്റവും നല്ല സതീശനേക്കാളും ഒരു പരിധി രമേശൻ നല്ലവനാ.
അല്ല രമേശൻ അല്ല രമേശൻ സമുദായത്തെ ഉപയോഗിച്ചു.
നമ്മൾക്കിപ്പോൾ പഞ്ചില്ലെങ്കിലും രമേശൻ
ആഭ്യന്തരമന്ത്രി സ്ഥാനം കിട്ടാൻ വേണ്ടി സമുദായത്തെ ഉപയോഗിച്ച്
പക്ഷേ സാർ, ഈ പിണറായി സ്നേഹമൊന്നും അദ്ദേഹത്തിനില്ല സാർ.
പിണറായി സ്നേഹം കാണില്ല, പക്ഷേ സ്ഥാനം കിട്ടാൻ വേണ്ടി സമുദായത്തെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ചീട്ട് കീറുക എന്നുള്ളത് അതാണ് സംഭവിച്ചത് രമേശിന് പറ്റിയത്. നഷ്ടം രമേശിന് തന്നെയാണ് പറ്റിയത്. രമേശിന് അർഹതപ്പെട്ട ആഭ്യന്തരമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥാനം സുകുമാരൻ നായരുടെ റെക്കമെൻഡേഷൻ കിട്ടിയെന്ന് പറയുമ്പോൾ രമേശിൻ്റെ സ്ഥാനത്തിൻ്റെ വില പോയി.
ഏതായാലും ഈ രണ്ട് നായന്മാരും കൂടെ, ഒരാൾ കോൺഗ്രസിനെയും ഒരാൾ NSSനെയും, NSSനകത്ത് രണ്ടുപേർക്കും
അല്ലല്ല, അതിനകത്ത് NSSനെ നശിപ്പിക്കുന്ന സുകുമാരൻ നായർ ഈ ഒറ്റ സുകുമാരൻ നായരെ കൊണ്ട് പിണറായി വിജയൻ ഈ ചൂടുചോറ് വാരിച്ചത് കൊണ്ട്, കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുളിയോറ് വാരിപ്പിച്ചോൾ സുകുമാരൻ നായരെ കൊണ്ട് അവിടെ കൊണ്ട് അയ്യപ്പ സംഗമത്തിന് ഇരുത്തിയത് കൊണ്ട് മാത്രം, ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ പിണറായി വിജയനെതിരായി സാധാരണ നായന്മാർ ഒത്തിരി പേര് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അതുപോലെ സതീശൻ്റെ ഇഷ്ടവും പിണറായിക്ക് എതിരാവുക തന്നെ ചെയ്യും.
ചെയ്യും. അവിടെയാണ് വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ എന്ന് ഞാൻ കാണുന്നത്.